എൻ്റെ ഒരു ബന്ധുവിന് എൻ്റെ സ്ഥാപനത്തിൽ നിന്നും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലുണ്ടായ എൻ്റെ ഒരു പാളിച്ച കാരണം എൻ്റെ ഒരു അടുത്ത ബന്ധുവിന് ഞാനൊരു 25 ലക്ഷം രൂപ എൻ്റെ ഓഫീസിൽ നിന്നും ഒരു കാരണവശാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ വഞ്ചനയാണ് ഞാൻ ചെയ്തത്. 25 ലക്ഷം രൂപ ആ സ്ഥാപനത്തിൽ നിന്ന് എടുത്തു കൊടുത്തു. പക്ഷേ അത് ഇന്നും ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയില്ല. അതെൻ്റെ ഒരു വലിയ തകർച്ചയുടെ ഒരു തുടക്കമായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് എൻ്റെ വൈഫ്. കാരണം ഇത്രയും തകർച്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ഒരുത്തിയാണ് അവൾ. അവളുടെ സപ്പോർട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇവിടെ കാണില്ല. കാരണം അത്രയും ജീവിതം മടുത്തുപോയി. എനിക്ക് വീണ്ടും ഈ സാറിൻ്റെയും ഒരു മെസ്സേജ് എൻ്റെ ഇമെയിലിൽ വന്നു. അത് ഒരു ബൂട്ട് ക്യാമ്പ്, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ബൂട്ട് ക്യാമ്പിൻ്റെ ഒരു മെസ്സേജായിരുന്നു. ഞാൻ വിചാരിച്ചു ആ പൈസ പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്ന് 499 രൂപ എന്തോ ആയിരുന്നു. അതിൽ ജോയിൻ ചെയ്തു. അതായിരുന്നു എൻ്റെ സെക്കൻഡ് വേർഷൻ. ഇതെൻ്റെ യഥാർത്ഥമായ ഒരു പിക്ചറാണ്. AI generated ആണെങ്കിലും ഇതെൻ്റെ ജീവിതമാണ്. എൻ്റെ പേര് Suresh Babu. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ഞാനൊരു IT എന്റർപ്രണറാണ്. IT entrepreneur എന്നല്ല, ആയിരുന്നു എന്ന് പറയാം. 1997 കൊച്ചിയിലെ School of Technology and Applied സയൻസസിലെ കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സയൻസ് ബാച്ച് ബിരുദധാരിയാണ് ഞാൻ. ആ വർഷം, അതേ വർഷത്തിൽ തന്നെ 97 പാസ് ഔട്ടായി. എൻ്റെ ജീവിതം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ സാധാരണക്കാരാണ്. എൻ്റെ അച്ഛനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. എന്നെ നന്നായിട്ട് പഠിപ്പിച്ചു. 1991 SSLC പാസ്സാണ്. ഇപ്പോഴത്തെ പോലത്തെ SSLC ഒന്നല്ല, അന്ന് 88% മാർക്കോടുകൂടി പാസ്സായ ഒരു വ്യക്തിയാണ്. അത് 88 എന്ന് പറയുന്ന എൻ്റെ ഏരിയയിൽ, ഒരുപക്ഷെ എൻ്റെ വാർഡിൽ പോലും അന്ന് ഇത്രയും മാർക്ക് വാങ്ങിച്ച് പാസ്സായ ഒരു വ്യക്തി ഇല്ലായിരുന്നു. അങ്ങനെ പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ 97 ഞാൻ കമ്പ്യൂട്ടർ സയൻസ് പാസ്സായി. ആ വർഷം തന്നെ, അതേ സമയത്ത് തന്നെ Council of Scientific and Industrial Research, Government of ഇന്ത്യയുടെ CSIR എന്ന ലബോറട്ടറി, പാപ്പനംകോടുള്ള റീജിയണൽ റിസർച്ച് ലബോറട്ടറിയിൽ ഗ്രാജുവേറ്റ് ട്രെയിനി ആയിട്ട് ഞാൻ ജോയിൻ ചെയ്തു. വെറും 800 രൂപയാണ് എൻ്റെ മാസ സ്റ്റൈഫൻഡ്. അവിടെ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ആ CSIR ലബോറട്ടറിയിൽ എനിക്ക് അറിവുള്ളിടത്തോളം വലിയ ലബോറട്ടറിയാണ്, വലിയ റിസർച്ച് ലബോറട്ടറിയാണ്. ഏകദേശം ഒരു 10,000-ഓളം പേര് വർക്ക് ചെയ്യുന്ന ഒരു ലബോറട്ടറിയാണ്. അന്ന് വെറും 4 കമ്പ്യൂട്ടർ മാത്രമാണ് ആ ലബോറട്ടറിയിൽ ഉണ്ടായിരുന്നത്. ആ സ്ഥാപനത്തിലെ ഒരേ ഒരു കമ്പ്യൂട്ടർ നോളജുള്ള ഒരു വ്യക്തിയായിരുന്നു. അതായത് മൂക്കില്ലാ രാജ്യത്ത് ഒരു മുറിമൂക്കൻ രാജാവായിട്ടാണ് ഞാൻ ആ സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുന്നത്. പക്ഷേ അവിടെ നിന്നും കിട്ടിയ ഓരോ പാഠവും എനിക്ക് കിട്ടിയ എൻ്റെ ഒരു മെൻറ്ററുണ്ട്, സദാശിവൻ സാർ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ലൈബ്രറിയനായിരുന്നു. ആ ഡിവിഷനിലാണ് ഞാനവിടെ ഗ്രാജുവേറ്റ് ട്രെയിനിങ് കമ്പ്യൂട്ടർ സയൻസ് എന്നുള്ള പോസ്റ്റിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത്. അവിടെ അന്ന് ഞാൻ കയറുന്ന സമയത്ത് ഇന്നത്തെ പോലെ നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ല.
അത് ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള വിൻഡോസ് 3.1 വേർഷൻ, നമ്മൾ 95-നൊക്കെ മുമ്പായിട്ടുള്ള ഒരു വിൻഡോസ് 3.1 വേർഷനിലുള്ള കമ്പ്യൂട്ടറിലായിരുന്നു. അതിൽ നിന്നും യുണിക്സ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം, അത് ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻ്റർനെറ്റ് ഫെസിലിറ്റി മാത്രമുണ്ടായിരുന്ന ഒരിടത്ത് നിന്ന് CSIR ലബോറട്ടറിയിലെ ലോകത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏകദേശം ഒരു 10-35ഓളം ലബോറട്ടറി ഉണ്ട്. അതിലെ മൂന്നാമത്തെ ലബോറട്ടറി അവിടെ ഒരു CSIR net എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻട്രാനെറ്റ് ഫെസിലിറ്റിയോടുകൂടി ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ആ ലബോറട്ടറിയിൽ കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് സാധിച്ചു. കാരണം അവിടെ വളരെ സയൻറ്റിസ്റ്റുകൾ എല്ലാം ഉണ്ടപ്പോഴും ഞാനൊരു വെറും ഗ്രാജുവേറ്റ് ട്രെയിനിയായി നിന്നുകൊണ്ട് അത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. 97-ൽ ഞാൻ അവിടെ 97-ൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ ടെക്നിക്കൽ പ്രോജക്റ്റ് അസോസിയേറ്റായിട്ട്, അതും ടെമ്പററി പോസ്റ്റാണ്, അവിടെ ജോയിൻ ചെയ്തു. തുടർന്ന് എനിക്കവിടെ ഒരു പെർമനൻറ്റ് പോസ്റ്റ് കിട്ടിയതാണ്. പക്ഷേ unfortunately due to some other reason ആ പോസ്റ്റ് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഒരു പോസ്റ്റ് പെർമനൻ്റ് ആകും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഇൻ്റർനെറ്റ് മാരേജും ചെയ്യാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. എൻ്റെ ഒരു ചാറ്റ് ഫ്രണ്ടായിരുന്നു എൻ്റെ വൈഫ് അനിത. അനിത ഹൈദരാബാദ് ബേസ്ഡായിട്ട്, മലയാളിയാണ്, ഹൈദരാബാദ് ബേസ്ഡാണ്. അന്ന് ഈ വീട്ടിലൊന്നും ഇൻ്റർനെറ്റ് ഇല്ല. ആ ഓഫീസിലിരുന്നുകൊണ്ട് ഉള്ള സമയത്ത് വെച്ചിരുന്ന് ചാറ്റ് ചെയ്ത് അവളെ ചീറ്റ് ചെയ്ത് ഞാൻ വീട്ടിൽ വൈഫാക്കി മാറ്റി. അങ്ങനെ ഞാൻ അവിടെ ജോലിയാകും എന്ന പ്രതീക്ഷയോട് കൂടിയാണ് അവൾ എന്നെ കല്യാണം കഴിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ജോലി കിട്ടിയില്ല. തുടർന്ന് എനിക്ക് Rajiv Gandhi centre for biotechnology, പൂജപ്പുരയിലുള്ള രാജീവ് ഗാന്ധി centre for ബയോടെക്നോളജിയിൽ എനിക്ക് ടെക്നിക്കൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ലഭിച്ചു. പക്ഷേ ഞാൻ ആ ജോലി രാജിവെച്ചു. അതേ സമയത്ത് എനിക്ക് DRDO ഡിഫൻസിലായിട്ട് എനിക്കൊരു ജോലി ലഭിച്ചു. അതും രാജിവെച്ചിട്ട് ഞാൻ എൻ്റെ സ്വന്തം സ്ഥാപനം എനിക്ക് സ്ഥാപിച്ചു. ആക്സിൻഫോ എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ സ്ഥാപനം, അല്ല, ഒരു സോഫ്റ്റ്വെയർ സ്ഥാപനം. എൻ്റെ വീട്ടിൽ നമ്മൾ രണ്ടുപേർ, ഞാനും ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുമായിട്ട് ചേർന്നിട്ട് ഒരു സ്ഥാപനം തുടങ്ങി. അത് ഗ്രാജ്വലി വലുതായി ഏകദേശം 60 പേരോളം വർക്ക് ചെയ്യുന്ന ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയായി അത് വളർന്നു വന്നു. 2007, 2010 വരെ, അല്ല 2017 വരെ, 16-17 വരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ വലിയവനായി എന്ന എൻ്റെ ഒരൊറ്റ അഹങ്കാരം കാരണം എൻ്റെ ഒരു ബന്ധുവിന് എൻ്റെ സ്ഥാപനത്തിൽ നിന്നും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലുണ്ടായ എൻ്റെ ഒരു പാളിച്ച കാരണം എൻ്റെ ഒരു അടുത്ത ബന്ധുവിന് ഞാനൊരു 25 ലക്ഷം രൂപ എൻ്റെ ഓഫീസിൽ നിന്നും ഒരു കാരണവശാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ വഞ്ചനയാണ് ഞാൻ ചെയ്തത്. 25 ലക്ഷം രൂപ ആ സ്ഥാപനത്തിൽ നിന്ന് എടുത്തു കൊടുത്തു. പക്ഷേ അത് ഇന്നും ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയില്ല. അതെൻ്റെ ഒരു വലിയ തകർച്ചയുടെ ഒരു തുടക്കമായിരുന്നു. ആ തകർച്ച എന്ന് പറയുന്നത് നമ്മൾക്ക് ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ചിട്ടില്ലാത്ത തകർച്ചയായിരുന്നു. കാരണം അതെൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എൻ്റെ ഓഫീസ് ജീവിതത്തിൽ മാത്രമല്ല, എൻ്റെ ബാക്കിയുള്ള ജീവിതങ്ങളിൽ പോലും അതൊരു വലിയ ഒരു തകർച്ചയിലേക്കുള്ള ഒരു തുടക്കമായിരുന്നു. അങ്ങനെ സ്ഥാപനം അത് അറിയാലോ നമുക്ക്, ഈ പറയുന്ന ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമായിരുന്നു. അതിൽ നിന്നും ഒരു പൈസ എടുത്ത് നമ്മൾ മറ്റിടത്തേക്ക് പോകുന്ന സമയത്ത് ഓഡിറ്റിംഗ് പ്രശ്നങ്ങളുണ്ടാവും, ടാക്സ് പ്രശ്നങ്ങളുണ്ടാവും, ഇൻകം ടാക്സ് പ്രശ്നമുണ്ടായിരുന്നു, എനിക്ക് PFനകത്ത് പ്രശ്നമുണ്ടായിരുന്നു, ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രശ്നമുണ്ടായിരുന്നു. ഒന്നിന് പുറകെ ഒന്നായിട്ട് കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. ഒരുപാട് വിഷയങ്ങളുണ്ടായി. തുടർന്ന് ആ സ്ഥാപനം ഞാൻ എന്നേക്കുമായി അടച്ചുപൂട്ടേണ്ടി വന്നു. അടച്ചുപൂട്ടുക എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി വൈൻഡല്ല, എൻ്റെ സ്ഥാപനത്തിലുള്ള ജീവനക്കാരെ എനിക്ക് പറഞ്ഞയക്കേണ്ടി വന്നു. തുടർന്ന് പിന്നീട് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബജീവിതത്തിലും ഒരുപാട് വിഷയങ്ങളുണ്ടായി. എൻ്റെ ഏറ്റവും ഇളയ അനുജൻ, അവൻ കൊച്ചിയിലെ ഒരു ഷിപ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഷിപ്പ് മാസ്റ്ററായിരുന്നു. അവൻ 2014 ഒരു ഷിപ്പ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ഇവിടെ വെച്ച് തന്നെയായിരുന്നു, ഒരു ഷിപ്പ് ആക്സിഡൻറ്റിലായിരുന്നു മരണപ്പെട്ടത്. തുടർന്ന് അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പം എൻ്റെ രണ്ടാമത്തെ അനുജൻ്റെ മകൾ, അവൾ വെറും 12 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, ബ്രെയിൻ ട്യൂമർ ബാധിച്ചു മരിച്ചു. അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് എൻ്റെ വീട്ടിൽ ഒരുപാട് വിഷയങ്ങളിലേക്ക് വന്നു. അങ്ങനെ അത് കഴിഞ്ഞു, ഇപ്പം അത് കഴിഞ്ഞ് കോവിഡ് വന്നു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ വൈഫും കൂടെ, എന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് എൻ്റെ വൈഫ്. കാരണം ഇത്രയും തകർച്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ഒരുത്തിയാണ് അവൾ. അവളുടെ സപ്പോർട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇവിടെ കാണില്ല. കാരണം അത്രയും ജീവിതം മടുത്തുപോയി, വല്ലാത്ത ഒരു ഫ്രീസിങ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സ്റ്റേജായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, ശാസ്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കണ്ണായ സ്ഥലമാണ്. ഏറ്റവും പ്രൈം പ്രോപ്പർട്ടിയിൽ ഞാൻ എൻ്റെ ജീവിത സമയത്ത് ഞാൻ വാങ്ങിച്ച ഒരു പ്രോപ്പർട്ടിയുടെ ഒരു 10.5 സെൻറ്റ് സ്ഥലം, ഏകദേശം ഒരു സെൻറ്റിന് 25 ലക്ഷം രൂപയോളം വരുന്ന ആ ഒരു സ്ഥലം, അതിൻ്റെ അകത്തൊരു വീട് വയ്ക്കാനും ഒരു കാറ് വാങ്ങിക്കാനും ഇതൊക്കെയുള്ള ഭാഗ്യം ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ അതെല്ലാം എനിക്ക് വിൽക്കേണ്ടി വന്നു. അതിനൊക്കെ കൂടെ എനിക്ക്, കാരണം ഈ കടം വീട്ടിയേ പറ്റൂ. കാരണം അത്രമാത്രം ഈ 25 ലക്ഷം രൂപയല്ലായിരുന്നു, അതിൻ്റെ കൂടെ അടുപ്പിച്ച് വന്നിരുന്ന ബാധ്യതകളെന്ന് പറയുന്നത് വലിയ ബാധ്യതയായിരുന്നു. അതെല്ലാം വീട്ടി ഇപ്പം എനിക്ക് കുടുംബ വീട്ടിൽ തന്നെയാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് liver cirrhosis, non alcoholic liver cirrhosis ബാധിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അമ്മ കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മളെ വിട്ടുപോയി. അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ഒരു വർഷം അത് പൂർണ്ണമായിട്ട് എനിക്ക് അത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ വിനിയോഗിക്കേണ്ടി വന്നു. അതിനുമുമ്പേ അതിന് കൂടെ നിൽക്കുമ്പോൾ തന്നെ ഞാനും എൻ്റെ വൈഫും കൂടെ ചേർന്നിട്ട് ഒരു അക്കാഡമി, നമുക്കറിയാവുന്ന കാര്യങ്ങൾ, അവൾക്കറിയാവുന്നത് എനിക്കറിയാവുന്ന കാര്യങ്ങളെ കൂടി ചേർത്ത് വെച്ചിട്ട് ബ്രീസ് അക്കാഡമി എന്ന് പറയുന്ന ഒരു അക്കാഡമി ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്തു. വൈഫ് ഫാഷൻ ഡിസൈനിങ് ട്രെയിനിങ് ആയിട്ടും ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും സോഫ്റ്റ്വെയർ പ്രോഗ്രാമിങ്ങും പഠിപ്പിക്കാനായിട്ടുള്ള ഒരു അക്കാഡമി സ്ലോലി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്താണ് ഈ കൊറോണ സമയത്ത് വീടുകളിൽ നിൽക്കേണ്ടി വരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസുകളെല്ലാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് പ്രവീൺ സാറിൻ്റെ മെസ്സേജും ഇതുപോലെ ഫേസ്ബുക്കിൽ കണ്ടു. അപ്പോൾ അന്നത്തെ ട്രെയിനിങ്ങൊക്കെ അറ്റൻഡ് ചെയ്ത് ഒരു ഫലവും ഇല്ലാതായപ്പോൾ ഞാനും വിചാരിച്ചു ഇതും ഉടായിപ്പ് തന്നെ, പൈസ പോക്കാം, പിന്നെ വേണ്ട എന്ന് വെച്ചു. പിന്നെയും ഇത് റിപ്പീറ്റീവായിട്ട് ഈ മെസ്സേജ് വരാൻ തുടങ്ങി. കഴിഞ്ഞ അമ്മ മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ എനിക്ക് വീണ്ടും ഈ സാറിൻ്റെയും ഒരു മെസ്സേജ് എൻ്റെ ഇമെയിലിൽ വന്നു. അത് ഒരു ബൂട്ട് ക്യാമ്പ്, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ബൂട്ട് ക്യാമ്പിൻ്റെ ഒരു മെസ്സേജായിരുന്നു. ഞാൻ വിചാരിച്ചു ആ പൈസ പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്ന് 499 രൂപ എന്തോ ആയിരുന്നു തോന്നുന്നു. അതിൽ ജോയിൻ ചെയ്തു. അതായിരുന്നു എൻ്റെ സെക്കൻഡ് വേർഷൻ. എൻ്റെ ജീവിതത്തിൻ്റെ സെക്കൻഡ് വേർഷൻ അവിടെയാണ് തുടങ്ങുന്നത്. Really saying I am proud of you. ഞാൻ ഈ പറയുന്ന calzol കമ്മ്യൂണിറ്റിയിൽ ഫുള്ളി ഡെഡിക്കേറ്റഡ് ആണ്. കഴിഞ്ഞ 4 മാസം ഓഗസ്റ്റ് 7-ാം തീയതിയാണ്, ഞാൻ 4 മാസമേ ആയിട്ടുള്ളൂ ഈ calzol കമ്മ്യൂണിറ്റിയിൽ വന്നത്. ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ജോയിൻ ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും ഏകദേശം 8 മണിക്കൂറിലേറെ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണം. 10 days video challenge, ഞാനൊരു കുറച്ച് പൊതുപ്രവർത്തനമൊക്കെയുണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ മീഡിയയിലൊക്കെ കുറച്ച് പ്രോഗ്രാം, ഈ ന്യൂസ് അവേഴ്സിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ എനിക്ക് ഈ സഭാകമ്പമോ അല്ലെങ്കിൽ മറ്റൊരാളോട് ഫേസ് ചെയ്യാനോ സംസാരിക്കാനോ ഉള്ള ഒരു ഭയമൊന്നുമില്ല. അതുപോലെ ക്യാമറ അറ്റൻഡ് ചെയ്യുന്നതിന് ഭയമൊന്നുമില്ല. പക്ഷേ 10 days video challenge എന്ന് പറയുന്നത് ഞാൻ അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് സ്വല്പ ഭയപ്പാട് വന്നിരുന്നു. കാരണം നമ്മളെ ക്യാമറയിലേക്കുള്ള ഫേസിങ് മറ്റുള്ളതുപോലെയല്ല. കാരണം നമ്മളെപ്പോഴും നമ്മൾ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന നമ്മളെ മുഖമാണ്. അപ്പം നമ്മളെപ്പോഴും ആ മുഖത്തേക്ക് മാത്രം നോക്കി നിൽക്കുമ്പം ഉണ്ടാവുന്ന ഒരു വേരിയേഷൻസ് ഉണ്ടാവും. അത് ഈ 10 days video ചലഞ്ചിലൂടെ എനിക്ക് മാറ്റാൻ പറ്റി. അതൊരു വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ് 10 days video ചലഞ്ചിലൂടെ എനിക്കുണ്ടായത്. ആ 10 days video ചലഞ്ചിൻ്റെ കോൺഫിഡൻസോട് കൂടി ഞാൻ ഈ പ്രോഗ്രാമെല്ലാം ഈ സാറിൻ്റെ എല്ലാ സെഷൻസും അതിൻ്റെ അകത്തിരിക്കുന്ന കോച്ചിങ്ങും അതുപോലുള്ള നമ്മളെ ഫ്രീഡോ ചലഞ്ചസും അതിലിരിക്കുന്ന ഓരോ പ്രോഗ്രാംസും ഞാൻ അറ്റൻഡ് ചെയ്തു. കഴിഞ്ഞ 4 മാസം കൊണ്ട് ഞാൻ ലീഡർഷിപ്പ് ബോർഡിൽ ഇപ്പോൾ സെക്കൻഡ് പ്ലേസിലാണ്. 43,500ഓളം പോയിന്റുകൾ നേടി ഞാനിപ്പോൾ ഉള്ള ലീഡർഷിപ്പ് ബോർഡിൽ ഞാൻ സെക്കൻഡ് പ്ലേസിൽ വെറും 4 മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഇതിപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, സാറ് ഈ 10 days video ചലഞ്ചിൽ പറയുമായിരുന്നു, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന എത്ര വയ്യ എങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സംസാരിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഫ്രീഡോ ചലഞ്ച് Q5 ചെയ്ത് കഴിഞ്ഞിട്ട് Q6 join ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ അപ്പോഴാണ് 499 ചലഞ്ച് വന്നതും ഞാൻ 499 ഹുക്ക് എടുത്തുകൊണ്ട് അതിന് 499 സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം എനിക്കൊരു ഒരാൾ വന്നു, പിന്നെ 3 പേര്, ടോട്ടൽ 3 പേര് എൻ്റെ ഇത് 499 അക്സെപ്റ്റ് ചെയ്തു. അവർക്ക് 1-to-1 meeting കൊടുത്തു. ബട്ട് ആ സമയത്ത് ഞാൻ വീണ്ടും എനിക്കൊരു ചെറിയ ഒരു ഓപ്പറേഷനായിട്ട് കഴിഞ്ഞ ഒരു മാസം എനിക്ക് റെസ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഈ 499 പൂർണ്ണമായി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. വീഡിയോ റെക്കോർഡിങ്സ് ഒന്നും ചെയ്യാൻ പറ്റാതെയായി. പക്ഷേ ഞാൻ അവിടെ നിന്നുകൊണ്ട്, അപ്പോഴും ഞാൻ 499-ലെ 3 പേരെ മാത്രമാണ് അറ്റൻഡ് ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ കിടന്നുകൊണ്ട് എനിക്കത്ര എണീറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ പറ്റുന്ന ഒരവസ്ഥയല്ല. എനിക്ക് ഒരുപാട് സ്ട്രെയിൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ കിടന്നുകൊണ്ട് എനിക്കറിയാവുന്ന കുറേ ബിസിനസ് എൻ്റർപ്രണേഴ്സിനും ബിസിനസ്സുകാരെയും ഞാൻ ഓവർ the ഫോണിൽ കൂടെ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചുകൊണ്ട് അവരുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അവരുടെ വെബ്സൈറ്റ് ഡിസൈനിങ്ങും അവരുടെ വെബ്സൈറ്റ് മാനേജ്മെൻറ്റും എല്ലാം ഞാനത് എടുത്ത് വർക്ക് ചെയ്തു. ഞാൻ സ്വന്തമായിട്ട് വർക്ക് ചെയ്തു. ഏകദേശം 20ഓളം പേരെ എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് ആ ബിസിനസ്സിലൂടെ കിട്ടി. അവരെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ നവംബർ 11ഓ 10ഓ ആണെന്ന് തോന്നുന്നു, ഞാൻ ആ നവംബർ 10-ന് ഈ പറയുന്ന കാര്യം സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് വരെ എനിക്ക് 1,15,000 രൂപയോളം അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു വെറും 35 ദിവസം കൊണ്ട് സാധിച്ചു. ഒരു കാര്യം, അതായത് ഞാൻ പ്രസൻസിലേ ഇല്ലാതെ ഞാൻ കിടന്നുകൊണ്ട് നേടിയതാണ്. എനിക്കറിയാം, I am sure if I am working with the leadership, with the mentorship of Praveen sir, I will achieve even more than this one. Definitely will achieve. And ഞാൻ ജൂൺ 2025 ഞാൻ പറയുന്നില്ല, ഞാൻ ഡിസംബർ 2025 സജി സക്സസ് ചെയ്തതുപോലെ ഞാൻ 1 കോടി ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കും. So thank you very much. ഇതാണ് എൻ്റെ ജീവിതം. Thank you very much.